രാജ്യത്ത് അനധികൃത ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ കോൺഗ്രസ് സർക്കാർ കയ്യും കെട്ടി നോക്കുകുത്തികളെ പോലെ നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് ബി ജെ പി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പുകളിൽ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാരെ തടയുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു എന്നാണ് ബി ജെ പി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റക്കാർ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ഇവിടെ സ്ഥിരതാമസമാക്കിയ റോഹിംഗ്യൻ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടിരിക്കുകയാണ്. അവർ കുടക്, ബംഗളൂരു പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് അവിടെയാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. ഈ അനധികൃത കുടിയേറ്റക്കാർ റേഷൻ കാർഡുകൾ, വോട്ടർ I ഡികൾ തുടങ്ങിയ സർക്കാർ നൽകിയ രേഖകളും നേടിയിട്ടുണ്ട്. നിയമസഭാ സമ്മേളനത്തിലാണ് B J P M L എമാർ സിദ്ധരാമയ്യ സർക്കാരിനെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ലിംഗസൂരിൽ നിന്നുള്ള ബി ജെ പി ആയ എം എൽ എ മനപ്പാടി ബജ്ജൽ എന്ന വ്യക്തിയാണ് ഈ വിഷയം സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഔദ്യോഗിക സ്ഥിതി വിവര കണക്കുകൾ പ്രകാരം സംസ്ഥാനത്താകെ തന്നെ അഞ്ഞൂറ്റി അൻപത്തി ആറ് അനധികൃത കുടിയേറ്റക്കാർ മാത്രമേ ഉള്ളൂവെന്നും എം എൽ എ ബജൽ പറയുന്നു. എന്നാൽ വിജയപുര ജില്ലയിൽ മാത്രം പതിമൂവായിരം അനധികൃത കുടിയേറ്റക്കാർ സ്ഥിരതാമസമാക്കിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഒരു ജില്ലയിൽ പതിമൂവായിരം അനധികൃത കുടിയേറ്റക്കാരുണ്ടെങ്കിൽ തന്നെയും സംസ്ഥാനത്തുടനീളമുള്ള യഥാർത്ഥ എണ്ണം ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് മടങ്ങ് വ്യക്തികളാണുള്ളതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഈ അനധികൃത കുടിയേറ്റക്കാർ റേഷൻ കാർഡുകൾ, വോട്ടർ I ഡികൾ തുടങ്ങിയ സർക്കാർ രേഖകൾ അവർ നൽകിയ രേഖകൾ നേടിയിട്ടുണ്ട് എന്നും അവരെ വിദേശികളായി തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ് എന്നും അദ്ദേഹം പറയുന്നു. അവർ മയക്കുമരുന്ന് വിൽപ്പനയിലും അതുപോലെ തന്നെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പോലും ഏർപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ പ്രാദേശിക യുവാക്കളെ വഴിതെറ്റിക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഇതിനു പുറമെ തന്നെ സർക്കാരിന്റെ പക്കൽ ലഭ്യമായ ഡാറ്റ ഒന്നും തന്നെ കൃത്യമല്ല. എല്ലാ ജില്ലകളിലുമുള്ള അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചറിയണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നതായും, അതായത് ആഭ്യന്തരമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ അവർക്ക് സർക്കാർ രേഖകൾ നൽകുന്നതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ തിരിച്ചറിയണം. ബംഗളൂരുവിലും കർണാടകയിലും ആഗോളതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ട ആൾക്കാരാണിവർ. അനധികൃത കുടിയേറ്റക്കാർ സംസ്ഥാനത്തിന്റെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമേ തന്നെ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റക്കാർ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നും B J P M L എയും ജനറൽ സെക്രട്ടറിയുമായ വി സുനിൽകുമാറും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇവിടെ സ്ഥിരതാമസമാക്കിയ റോഹിംഗ്യകൾ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. സംസ്ഥാനത്ത് മുഴുവൻ അഞ്ഞൂറ്റി അൻപത്തി ആറ് അനധികൃത കുടിയേറ്റക്കാർ മാത്രമേ ഉള്ളൂവെന്നാണ് സർക്കാർ രേഖകളിൽ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഈ വിഷയം കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും ചർച്ച ചെയ്യേണ്ടിയിരുന്നതാണ്. സത്യത്തിൽ അവർ കുടക്, ബംഗളൂരു പോലുള്ള സ്ഥലങ്ങളിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. സർക്കാർ ഈ വിഷയം നിസ്സാരമായി കാണരുതെന്നും അദ്ദേഹം അവിടെ ഊന്നി പറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായി അനധികൃത കുടിയേറ്റക്കാർ കർണാടകയിൽ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതുമാത്രമല്ല, ഇതിനു പുറമെ നിയമവിരുദ്ധ കുടിയേറ്റം ഒരു ഗുരുതരമായ പ്രശ്നമായി വളർന്നു വരികയാണ്, പ്രത്യേകിച്ച് ബാംഗ്ലൂരുവിൽ.
ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ വന്ന് സ്ഥിരതാമസമാക്കുന്ന ആളുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കൂടാതെ തന്നെ നൈജീരിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ മയക്കുമരുന്ന് ആ ഒരു വിൽപ്പനയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്ന് പോലും മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നു. ഈ കുടിയേറ്റക്കാർ പോലീസിനെ പോലും ആക്രമിക്കുകയാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്ക് ആവശ്യമായ എല്ലാ രേഖകളും ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ സഭയിൽ വിശദമായ ചർച്ച ആവശ്യമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് ആർ അശോക പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാർ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിയേഴ് അനധികൃത കുടിയേറ്റക്കാർ സംസ്ഥാനത്തുണ്ടെന്ന് കർണാടക സർക്കാർ പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് തിരിച്ചറിഞ്ഞ നൂറ്റി മുപ്പത്തിയേഴ് അനധികൃത കുടിയേറ്റക്കാരിൽ ഇരുപത്തിയഞ്ച് പേർ പാകിസ്ഥാൻ പൗരന്മാരാണ് എന്നുള്ളതാണ് ഏറെ ആശങ്ക ഉളവാക്കുന്ന മറ്റൊരു കാര്യം. അതേസമയം ഒഡീഷയിൽ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാർ ഉണ്ടെന്ന് മുഖ്യമന്ത്രി മോഹൻ ചരൺ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന നിയമസഭയെ അറിയിച്ചതാണ് ഇക്കാര്യമെന്നും എം എൽ എ മനസ് ദത്ത ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രി ഈ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ പല പ്രദേശങ്ങളിലായിട്ടുള്ള കണക്കുകളും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ നാൽപ്പത്തിയൊന്ന് ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഭുവനേശ്വറിൽ പത്ത് ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. സംസ്ഥാനത്ത് നിയമവിരുദ്ധമായ നുഴഞ്ഞുകയറ്റം തടയുന്നതിനൊപ്പം തന്നെ പരിശോധനകൾ നടത്തുന്നതായും ഇവരെ നാടുകടത്താനുള്ള നിയമപരമായ നടപടികൾ ചെയ്തു വരികയാണ് എന്നും കേന്ദ്ര ഏജൻസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഒഡീഷ സർക്കാർ ഇതിനെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് പെരുമ്പാവൂരിൽ, അതായത് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിലെ പെരുമ്പാവൂരിൽ പെരുമ്പാവൂർ നഗരത്തിൽ വെച്ച് വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചു നൽകുന്ന കേന്ദ്രം പോലീസ് കണ്ടെത്തിയതും. നഗരമധ്യത്തിൽ തന്നെയാണ് ഈ ഒരു നിയമവിരുദ്ധ പ്രവർത്തനം നടന്നതെന്നും പോലീസ് വ്യക്തമാക്കി. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് ബിൽഡിംഗിലാണ് ഈ അനധികൃത പ്രവർത്തനം നടന്നു വന്നത്. ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി നടന്ന പരിശോധനയിൽ ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പുറത്തു വരുന്നതും. അതുപോലെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ വിഹാര കേന്ദ്രമായി പെരുമ്പാവൂർ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ആസാം ആ പ്രദേശത്തുള്ള ഒരു സ്വദേശിയാണ് സ്വദേശിയായ ഹരിജുൽ ഇസ്ലാം എന്ന വ്യക്തിയാണ് പിടിയിലായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കാണ് ഇയാൾ ഈ രേഖകൾ നിർമ്മിച്ച് നൽകിക്കൊണ്ടിരുന്നതും. ഷോപ്പിൽ നിന്നും വ്യാജ ആധാർ കാർഡുകൾ കണ്ടെടുക്കുകയും ആധാർ കാർഡുകൾ, ലാപ്ടോപ്പ്, പ്രിന്റർ, അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, അരലക്ഷത്തോളം രൂപ എന്നിവയും പോലീസ് പിടികൂടിയതായിട്ടായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത്. കേരളത്തിലെ അതിഥി തൊഴിലാളികളുടെ എണ്ണം കൃത്യമായി പറയുന്ന പഠനങ്ങളൊന്നും തന്നെ ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിന് കാരണമായി പറയപ്പെടുന്നത് ബംഗ്ലാദേശികൾ ഇങ്ങോട്ടേക്ക് വരുന്നു പോകുന്നു, അതൊരു സീസൺ അനുസരിച്ച് കൊണ്ടാണ് ഇവരുടെ വരവും പോക്കും നിശ്ചയിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു കാരണമായി പറയുന്നത്. ഇക്കാര്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംസ്ഥാന പ്ലാനിംഗ് കമ്മീഷൻ പുറത്തിറക്കിയ ഒരു പഠനം പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്ത് സംസ്ഥാനത്ത് സീസണിലായും അതുപോലെ തന്നെ ദീർഘകാലത്തെയും അവധിക്കായി വന്ന് താമസിച്ചുകൊണ്ട് തൊഴിലാളികളുടെ എണ്ണം അത്തരത്തിലുള്ള ഒരു പഠന റിപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു പട്ടിക അവർ പുറത്തുവിട്ടിരുന്നു. ഈ പട്ടികയിൽ പറയുന്നത് പ്രകാരം കേരളത്തിൽ ആകെ അതിഥി തൊഴിലാളികളുടെ എണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് ദശാംശം നാല് ലക്ഷം എന്നാണ്. ആ ഇതിൽ ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ലക്ഷം പേർ ഹ്രസ്വകാലത്തേക്ക് ജോലിക്കായി വരുന്നവരാണ്. അതുപോലെ തന്നെ സീസൺ അവസാനിപ്പിക്കുമ്പോൾ ഇവർ പൊതുവെ തിരികെ പോവുകയാണ് പതിവ്. അതുപോലെ തന്നെ ഈ അറുപത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം പേരും സീസണിൽ അതിഥി തൊഴിലാളികളാണെന്നാണ് കണക്ക് വ്യക്തമാക്കുന്നത്. പത്ത് ദശാംശം മൂന്ന് ലക്ഷം പേരാണ് സ്ഥിരം ഇവിടെ നിൽക്കുന്നവരെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ പ്രകാരം ഇന്ത്യൻ അതിർത്തിയിൽ ബി എസ് എഫിനെ വെല്ലുവിളിച്ച ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരിൽ ഒരാളെ സുരക്ഷാ സേന ആ സ്പോട്ടിൽ വെച്ച് തീർത്തു എന്ന വാർത്തയാണ്. ബി എസ് എഫ് സൈനികർ ബംഗ്ലാദേശ് അതിർത്തിയിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടയിലായിരുന്നു എട്ട് മുസ്ലിം യുവാക്കൾ സ്ഥലത്തേക്ക് കടന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നതും. തുടർന്ന് സൈനികർ അവിടെ തന്നെ അവരെ തടഞ്ഞു നിർത്തുകയും അവരുടെ ഐഡന്റിറ്റി കാർഡ് ചോദിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് യുവാക്കൾ സൈനികർക്ക് നേരെ തോക്കുകൾ ചൂണ്ടി. സൈനികർ യുവാക്കൾക്ക് നേരെയും തോക്കുകൾ ചൂണ്ടി. ഇതിനുശേഷം ഇരുവശത്തു നിന്നും വെടിവെപ്പ് ആരംഭിക്കുകയായിരുന്നു. ഇതിലൊരു യുവാവാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതും. ബാക്കിയുള്ള ഏഴുപേർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയത്ത് ഒരു സൈനികനും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതേപോലെ തന്നെ പിന്നീട് നടന്ന അന്വേഷണത്തിൽ എട്ടുപേരും പശു പശുവിനെ കടത്താൻ എത്തുന്ന ഭീകരന്മാരായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. പശുക്കളെ മോഷ്ടിക്കാനുള്ള ഉദ്ദേശത്തോടെ തന്നെ ജൽഗ ജഗൽപൂരിലെ റാംഖഞ്ചിലെ ആ ഒരു പ്രദേശത്ത് നിന്നാണ് ഇവർ ആ ഒരു മുള്ളുവേലി തകർത്തുകൊണ്ടാണ് ഈ ബംഗ്ലാദേശി പശു കടത്തുകാർ ഇന്ത്യയിലേക്ക് കടന്നതെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. പശുക്കളെ മോഷ്ടിക്കാനുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇവർ എന്താ ആ അതിർത്തിയിലേക്ക്, ബംഗ്ലാദേശിലെ അതിർത്തി കടന്നുകൊണ്ട് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചതെന്നാണ് ബി എസ് എഫ് അറിയിച്ചതും. അതുപോലെ തന്നെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ കനത്ത സുരക്ഷയായിരുന്നു സൈന്യം പുലർത്തി വന്നതും. അതേസമയം നിരന്തരം ബംഗ്ലാദേശികൾ ഇന്ത്യൻ അതിർത്തി കടന്ന് എത്താനുള്ള തീവ്ര പരിശ്രമത്തിലാണിപ്പോൾ. താനൊരു ബംഗ്ലാദേശിയാണ് എന്നൊരു യുവാവ് മാധ്യമപ്രവർത്തകന്റെ ചോദ്യങ്ങൾക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വിളിച്ചു പറയുന്ന വീഡിയോ ഇപ്പോൾ വൈറലായി മാറുകയാണ്. വീഡിയോയിൽ ബംഗ്ലാദേശി മുസ്ലിം മാധ്യമപ്രവർത്തകനോട് തനിക്കിഷ്ടമുള്ള ആരെയും വിളിക്കാമെന്ന് പറയുന്നു. താൻ ബംഗ്ലാദേശിയാണ്, ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഇവിടെ നിൽക്ക് വരണമെങ്കിൽ ആദ്യം തന്റെ ആ ഒരു മഠത്തിന്റെ അനുമതി വേണമെന്നും അവിടെ ഉണ്ടായിരുന്ന ഒരു വൃദ്ധന് ഈ മാധ്യമ പ്രവർത്തകരോട് പറയുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. ഇതിനുശേഷം ഒരു സ്ത്രീ ദേഷ്യത്തോടെ തന്നെ അവിടെ എത്തുകയും മാധ്യമ പ്രവർത്തകനെയും ക്യാമറാമാനെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. അവർ എങ്ങനെയാണ് അവിടെ എത്തിയതെന്നും സ്ത്രീ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആ സ്ത്രീയും അവിടെ ഉണ്ടായിരുന്ന ആളുകളും അവരോട് ക്യാമറ ഓഫ് ചെയ്യാൻ ആവശ്യപ്പെടുകയും അതേസമയം ഈ വീഡിയോ ഡൽഹിയിലെ ഒരു കോളനിയിൽ നിന്നുള്ളതാണെന്ന് പറയപ്പെടുകയും ചെയ്യുന്ന ഒരു അത്തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ പോലീസ് ഈ ഒരു വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചു വരികയാണ്. News desk Karma News.